രാജ്യാന്തര താരങ്ങൾ ഉൾപ്പെടെ പങ്കെടുക്കുന്ന ഇന്റർനാഷണൽ ക്ലാസിക് ചെസ് മത്സരങ്ങൾക്ക് കരുനാഗപ്പള്ളിയിൽ തുടക്കമായി. ഇരുപത്തിയെട്ടിന് സമാപിക്കും. കരുനാഗപ്പള്ളി നഗരസഭയും ജില്ലാ ചെസ് അസോസിയേഷനും നൈറ്റ് ചെസ് അക്കാദമിയും സംയുക്തമായാണ് മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. നഗരസഭാ അങ്കണത്തിൽ സംഘടിപ്പിച്ച പരിപാടി ചെസ് ടൂർണമെന്റിന്റെ ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു നിർവഹിച്ചു.
ഇന്റർനാഷണൽ ഫിഡെ ചെസ് ടൂർണമെന്റിനെ സംബന്ധിച്ച് വളരെ നാളുകൾക്ക് മുമ്പ് തന്നെ നഗരസഭയും പിന്നെ ഉണ്ണികൃഷ്ണ ചേട്ടനും നൈറ്റ് ചെസ് അസോസിയേഷനും ആലോചിക്കുകയും വളരെ നാളത്തെ പ്രയത്നത്തിന് ശേഷം ഏതാണ്ട് നാനൂറിലധികം മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കുന്ന ഒരു ടൂർണമെന്റാണ് വരുന്ന അഞ്ച് ദിവസങ്ങളിലായി ഈ നഗരസഭാ അങ്കണത്തിൽ നടക്കുന്നത്. തീർച്ചയായിട്ടും അതിന്റെ പിന്നിലുള്ള ഒരു വലിയ ഉദ്യമം അത് ചെ- നൈറ്റ് ചെസ് അസോസിയേഷനും ജില്ലാ ചെസ് അസോസിയേഷനും ഒക്കെ ചേർന്നുകൊണ്ടാണ് നടത്തിയത്.
വിദ്യാഭ്യാസ കലാകായിക standing committee chairman Reji photo park അധ്യക്ഷത വഹിച്ചു. നൈറ്റ് ചെസ് അക്കാദമിയിലെ ആർ റെജി സ്വാഗതം പറഞ്ഞു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലത്തീഫ് പടിപ്പുര, നഗരസഭാ secretary Ramanujan, Shah Jahan, V K Sunil, Deepak Sivadas, N Rajendran, Jismon Mathew തുടങ്ങിയവർ പങ്കെടുത്തു. ഇംഗ്ലണ്ട്, ഈജിപ്ത്, ശ്രീലങ്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, തെലങ്കാന, ഗോവ, പോണ്ടിച്ചേരി സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ദേശീയ താരങ്ങൾ ഉൾപ്പെടെ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വിജയികൾക്ക് മൂന്ന് ലക്ഷത്തോളം രൂപയുടെ ക്യാഷ് പ്രൈസും ട്രോഫിയും ഉൾപ്പെടെയുള്ള സമ്മാനങ്ങൾ ലഭിക്കും. News bureau, Karunagappally.